M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Chelsea versus Sunderland F C. ഇന്നലെ സണ്ടർലാൻഡ് എഫ് സി ചെൽസിയെ ഒന്ന് രണ്ട് എന്ന സ്കോറിനാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ സണ്ടർലാൻഡ് എഫ് സിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് വിൽസൺ ഇസീഡർ, അതുപോലെ തന്നെ സബായി വന്ന താൽബിയുമായിരുന്നു. അതോ അവസാന മിനിറ്റിന്റെ ഇഞ്ചുറി ടൈമിലായിരുന്നു താൽബി ഇന്നലെ സണ്ടർലാൻഡ് എഫ് സിയെ രക്ഷപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഇന്നലെ ചെൽസിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് അർജന്റീനിയൻ സൂപ്പർ താരമായിട്ടുള്ള ഗർണച്ചയായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ചെൽസി കളിച്ചിരുന്നത്. എന്നാൽ സബായി വന്ന താൽബിയായിരുന്നു ഇന്നലെ സണ്ടർലാൻഡ് എഫ് സിയെ വിജയിപ്പിച്ചത്. അതുകൊണ്ട് ചെൽസിക്ക് ഇന്നലെ പരാജയം ആ, ഉണ്ടായി. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ചെൽസി കളിച്ചിരുന്നത്. ഇന്നലെ അവർക്ക് അറുപത്തിയെട്ട് ശതമാനമായിരുന്നു അവരുടെ പൊസിഷൻ. അതുപോലെ തന്നെ പതിനാറ് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് ഏഴെണ്ണമായിരുന്നു. ഇന്നലെ സണ്ടർലാൻഡ് എഫ് സിയുടെ പൊസിഷൻ നോക്കുമ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ അവർ പത്ത് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് നാലെണ്ണമായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.